വളാഞ്ചേരിയിൽ പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട വളാഞ്ചേരി നഗരസഭ നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിലേക്കാണ് തണൽ യു എ ഇ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വാട്ടർ കൂളർ സമ്മാനിച്ചത്. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ദാഹശമനത്തിന് ഒരു ഉപാധി എന്ന നിലയിലാണ് നടപടി. തണൽ ഭാരവാഹിയായിരുന്ന പി വി മുഹ്സിന്റെ ഓർമ്മയ്ക്കായാണ് വാട്ടർ കൂളർ സമ്മാനിച്ചത്. പുതിയ ആശുപത്രി കെട്ടിടം ഉദ്ഘാടനം ചെയ്ത ദിവസം തന്നെ വാട്ടർ കൂളറും ആശുപത്രിയിൽ സ്ഥാപിച്ചു. ഉദ്ഘാടന ദിവസം തന്നെ വാട്ടർ കൂളർ ആശുപത്രിക്ക് സമർപ്പിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് തണൽ ഭാരവാഹികൾ അറിയിച്ചു.
ടീം തണൽ കാവുംപുറം യു എ ഇ കൂട്ടായ്മയുടെ ഒരു വാട്ടർ കൂളറാണ് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ പി എച്ച് സിക്ക് കാവുംപുറത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പി എച്ച് സിക്ക് നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ഓരോ തണലിന്റെ ഓരോ മെമ്പർമാർ, അതിന്റെ കർമ്മഭടന്മാർ ഒരുമിച്ച് കാര്യങ്ങൾ നമ്മളിവിടുത്തെ വള നമ്മുടെ കാവുംപുറത്തിന്റെ ഹൃദയഭാഗത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ, അതും തന്നെ ഒരു മാനുഷിക സ്പർശം അല്ലെങ്കിൽ ആരോഗ്യ രംഗ രംഗത്തേക്കുള്ള ഒരു സ്പർശനം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞ വളരെ സന്തോഷം. അതിലേറെ നമ്മളൊക്കെ നമ്മളൊക്കെ ഓർക്കുന്നു, നമ്മളൊക്കെ സഹോദരൻ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട തണലിന്റെ എല്ലാം എല്ലാമായിരുന്ന നമ്മുടെ പി വി മുഹസിന്റെ നാമധേയത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഈ വാട്ടർ കൂളർ ഇന്നിവിടെ സമർപ്പിച്ചിട്ടുള്ളത്.
തണൽ പ്രവർത്തകരും മെമ്പർമാരും ഭാരവാഹികളും കൂളർ സമർപ്പണ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വർഷങ്ങളായി പാവപ്പെട്ട രോഗികൾക്കും ദുരിതമനുഭവിക്കുന്നവർക്കും സ്നേഹത്തിന്റെ തണലാകുകയാണ് തണൽ കാവുംപുറം യു എ ഇ കൂട്ടായ്മ. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.